ഒരാൾ വാച്ചിങ് ഉണ്ട്. ആരാണ്? നാല് പേര് വാച്ചിങ്.
ലൈക്ക് അടിച്ചിട്ടുണ്ട്. ആരാണ് ലൈക്ക് അടിച്ചത്? ബാദ്ഷാ ലൈവിലേക്ക് സ്വാഗതം. Hello hello hello. Welcome to live. Watching. തുടങ്ങി വെയിൽ ചായങ്ങൾ വീശിയോ വരും നിൻമുഖം പോകുമോ? അരുൺ ബ്രോ ലൈവിലേക്ക് സ്വാഗതം.
ബാച്ചിലർ ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഉമ്മീസലേന്റെ പിറന്നാളാണ്, ബർത്ത്ഡേ. ആളിവിടെ ഇല്ലെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു പിറന്നാളാണെന്ന്. ചുമ്മാ ലൈവ് ഇടാന്ന് വെച്ചു. ചിലപ്പോ വരുമായിരിക്കും, ചിലപ്പോ ഉറങ്ങിപ്പോയി കാണും, അറിയില്ല. രണ്ട് പേര് വാച്ചിങ്ങുണ്ട്, രണ്ട് ലൈക്ക്. നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് പരിപാടി? വിഷുവൊക്കെ എങ്ങനെ പോയി? സൂപ്പറായിരുന്നു. നെയിം മാറ്റാൻ പോവാന്ന് പറയുന്നുണ്ട്. ഓക്കേ. ജാലകം തുറന്ന കാറ്റിനോട് രാജാവേ ലൈവിലേക്ക് സ്വാഗതം. പൂജ ബ്രോ എന്ന് വിളിക്കുന്നുണ്ട് രാജാവ്. രാജാവ് എങ്ങനെയായിരുന്നു വിഷു ഒക്കെ? അടിച്ചു പൊളിച്ചോ? നമ്മുടെ ഉമ്മീസറേന്റെ പിറന്നാളാണ് രാജാവ് ഇന്ന്. എല്ലാവരും പോയോ പോയോ? എന്നാ ഞാൻ പോ ഉറക്കം വരുന്ന, ഇന്നലെ ഉറങ്ങില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ ബ്രോ, പോയി ഉറങ്ങിക്കോളൂ. രാജാവേ എന്നുള്ള സ്നേഹം കൊടുക്കുന്ന ഡാൻസ് കളിക്കുന്നുണ്ട് നമ്മുടെ ബ്രോ. അരുൺ ചേട്ടാ എന്ന് വിളിച്ചിട്ട് ഹായ് പറയുന്നത്, സ്നേഹം കൊടുക്കുന്നുണ്ട്, ഹാർട്ട് കൊടുക്കുന്നുണ്ട് നമ്മുടെ രാജാവ്.
വരാം ഞാൻ നിനക്കായൊരിക്കൽ. ഇന്നലെ പോലീസ് സ്റ്റേഷനിലായിരുന്നു. എന്താ പറ്റി? അതെന്താ ഇഷ്യൂ? ഇന്ന് ഇവിടെ അതുപോലെ തന്നെയായിരുന്നു. ഫുള്ള് പോലീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഉത്സവം, പ്രഥമത്തെ ഉത്സവം, ഇവിടെ വഴക്കും ബഹളവും. അയ്യോ. ഓ, വണ്ടിക്കാരോട്ട് അടിയുണ്ടായല്ലോ. ഓക്കെ. ആ മറ്റേ വിഷു അല്ലേ, അപ്പൊ അതിന്റെ ഓട്ടത്തിനൊക്കെ പിന്നെയും പ്രശ്നം ഉണ്ടായില്ലേ? ഹായ് ബ്രദർ എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ NXG. NXG ലൈവിലേക്ക് സ്വാഗതം. നെക്സ്റ്റ് എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചു, സുഖമായിട്ടിരിക്കുന്നു. വിഷു ഇങ്ങനെ പോയി. അയ്യോ, അപ്പൊ നമുക്ക് 10 മിനിറ്റ് ലൈവ് നമുക്കിപ്പോ ലൈവ് അങ്ങനെ എൻഡാക്കാം. അപ്പം എല്ലാവരും നമ്മുടെ ഉമ്മീസലിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ബർത്ത്ഡേ ആണ്. ഓക്കെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. രാജാവേ, ബ്രോ, ബ്രോ.